ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി താമസ കേന്ദ്രങ്ങളിലെ കക്കൂസ് മാലിന്യം തള്ളുന്നത് ഭാരതപ്പുഴയിലേക്ക്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. മാലിന്യം ഒഴുക്കിവിട്ട കെട്ടിട ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
പുഴയേക്കാണ് പോണത്. ഈ പുഴയിൽ നിന്ന് എത്ര ആൾക്കാർ കുടിവെള്ളം യൂസ് ചെയ്യുന്നുണ്ട്? എത്ര ആൾക്കാർ കുടിവെള്ളം യൂസ് ചെയ്യുന്നുണ്ട്? നമ്മൾ ഈ മറ്റേ പുഴയ്ക്ക് പക്കിങ് വാടക കൊടുത്തിട്ട് എത്രയും വലിയ തെമ്മാടിത്തരം ചെയ്യണ നോക്ക് നാട്ടുകാർ. നിങ്ങളിത് അറിയണം. മഴവെള്ളമല്ല, കറുത്ത വെള്ളമാണ്.
പട്ടാമ്പി പള്ളിപ്പുറം പാതയിലെ ഇതര സംസ്ഥാന തൊഴിലാളി താമസ കേന്ദ്രങ്ങളിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് അഴുക്കുചാലിലൂടെ കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുകിവിടുന്നത് കണ്ടത്. രാത്രികാലങ്ങളിൽ മോട്ടോർ ഉപയോഗിച്ച് ഓവുചാൽ വഴി പുഴയിലേക്ക് വ്യാപകമായാണ് മാലിന്യം തള്ളുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. പട്ടാമ്പിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ ശുചിത്വ സംവിധാനങ്ങളില്ലെന്നും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ പുഴയിലേക്ക് തള്ളിവിടുകയാണെന്നുമുള്ള പരാതികൾ ഉയർന്നിരുന്നു. പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന ഭാരതപ്പുഴയിലേക്കാണ് മാലിന്യം തള്ളിവിടുന്നത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.